ഹലോ, കേരള ഭാഗ്യക്കുറി KL 035 3950 50 50. ഈ ചേട്ടന് കൈവയ്യ. ഈ ചേട്ടൻ്റെ എല്ലാവരും ഈ ചേട്ടനെ ടിക്കറ്റ് എടുത്ത് സഹായിക്കണം. ഇപ്പം ഞാനും 4 ടിക്കറ്റ് എടുത്തു. ഈ ചേട്ടൻ്റെ ഒരു സഹായം ചെയ്യുക. ഈ ചേട്ടനെ ആകെ 100 ടിക്കറ്റേ വിൽക്കത്തുള്ളൂ. അത് നമുക്കൊരു എല്ലാവരും കൂടാമെങ്കിൽ 200 ടിക്കറ്റെങ്കിലും വിൽക്കാം. ചേട്ടാ, ടിക്കറ്റ് പ്രൈസൊക്കെ അടിക്കാറില്ലയോ?
അടിക്കാറുണ്ട്.
ഉറക്കെ പറ.
അടിക്കാറുണ്ട്.
അടിക്കാറുണ്ട്. അപ്പോൾ ഈ കൂടുതലും പ്രൈസ് അടിക്കുന്ന ടിക്കറ്റല്ലേ എടുക്കുന്നത്?
അതേ ഉള്ളൂ.
ഏ?
അത്രേ ഉള്ളൂ.
പിന്നെ ചേട്ടനെ ടിക്കറ്റ് മിച്ചമൊന്നും വരുന്നില്ലല്ലോ?
ഇടയ്ക്ക് മിച്ചം വരും, ഇടയ്ക്ക് മിച്ചം വരത്തില്ല.
ആ, ചേട്ടൻ്റെ കൈ ഒന്ന് കാണിച്ചേ. ചേട്ടൻ്റെ ഈ ചേട്ടനാണ്. ചേട്ടൻ്റെ കൈ വയ്യ, ഒറ്റ കൈയിലാണ് ടൂ വീലർ ഓടിക്കുന്നത്. ചേട്ടൻ്റെ നമ്പർ, ചേട്ടനെ ഇപ്പം തുമ്പോണ് മുതൽ പന്തളം വരെ, തുമ്പമൺ ജംഗ്ഷനിലൊക്കെയാണ് കിടക്കുന്നത്. തുമ്പോണ് മുതൽ പന്തളം വരെ, പിന്നെ നെരിയാപുരം, കൈപ്പട്ടൂർ, പിന്നെ അമ്പലക്കടവ്, ഈ റൂട്ടിലുള്ളവർ സൈഡിലുള്ളവരും ചേട്ടൻ്റെ നിന്ന് ഒരു ടിക്കറ്റെങ്കിലും എടുത്ത് സഹായിക്കണം. KL 035 3950 സ്കൂട്ടറിൻ്റെ നമ്പർ വരെ. അത് ചേട്ടൻ്റെ കൈ വയ്യ, ഒറ്റ കൈയിലാണ് ചേട്ടൻ സ്കൂട്ടർ ഓടിക്കുന്നത്. ചേട്ടന് ഒരു ടിക്കറ്റെങ്കിലും എടുത്ത് സഹായിക്കണം. കേരള ഭാഗ്യക്കുറിയാണ്. ചേട്ടൻ പറയുന്നത് എല്ലാ ദിവസവും ടിക്കറ്റ് വിൽക്കുന്നുണ്ടെങ്കിലും ചില ചില സമയത്ത് 50 ടിക്കറ്റ് 20 ടിക്കറ്റൊക്കെ വിൽക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ നഷ്ടം ചേട്ടൻ തന്നെ സഹിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ നഷ്ടം സഹിക്കാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഈ ചേട്ടൻ്റെ നിന്ന് ഒരു ടിക്കറ്റെങ്കിലും എടുത്ത് സഹായിക്കണം. ഈ ചേട്ടന് എല്ലാ ദിവസവും എത്ര മണിയാകുമ്പോഴാണ് ചേട്ടാ ഇതിലേ വരുന്നത്?
6:30, 10, 10, 10:30, 11, 12 മണിക്കാവും.
ഒരു 10:30 മണിക്ക്, 11 മണിക്കാണ് ചേട്ടൻ ഇതിലേ വരുന്നത്. പിന്നെ തുമ്പോൺ എത്ര മണിക്ക് കാണും?
3 7, 7 മണി.
ഉറക്കെ പറയും.
7 മണി.
തുമ്പമൺ ജംഗ്ഷനിൽ 7 മണിക്ക് കാണും. പിന്നെ അമ്പലക്കടവിൽ, പിന്നെ കൈപ്പട്ടൂർ. ഇത്രയും റൂട്ടേ ഉള്ളൂ ചേട്ടന്. കൂടുതൽ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ചേട്ടന് നഷ്ടമാണ്. അതുകൊണ്ട് ഈ ചേട്ടൻ്റെ നിന്ന് ഒരു ടിക്കറ്റെങ്കിലും എടുത്ത് സഹായിക്കണം. ചേട്ടന് ഒരു കൈ വയ്യ, ഒരു കൈ കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. ചേട്ടാ, ഈ ലോട്ടറിയെ കുറിച്ച് വല്ലതും പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല. ചേട്ടൻ ഇതുകൊണ്ടാണ് ഉപജീവിക്കുന്നത്, ഉപജീവനം നടത്തുന്നത് ഇതുകൊണ്ടാണ്. ഈ ചേട്ടനെ നമ്മളെല്ലാവരും കൂടി ഒന്ന് സഹായിക്കണം. അതുകൊണ്ട് അപ്പോൾ ടിക്കറ്റ് ചേട്ടന് അധികം ടിക്കറ്റ് ഒന്നും പോകാൻ വേണ്ട, ഒരു 150 ടിക്കറ്റ് ഒരു ദിവസം പോയാൽ മതി. അപ്പോൾ പ്രൈസ് അടിക്കുന്ന ടിക്കറ്റേ ചേട്ടൻ എടുക്കത്തുള്ളൂ. ഇതിനിടയ്ക്കെല്ലാം ചേട്ടന് പ്രൈസ് അടിച്ചിട്ടുണ്ടോ? ഇല്ലയോ ചേട്ടാ? പ്രൈസ് അടിച്ചിട്ടില്ലയോ?
അടിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലോ.
ഉണ്ട്.
ആ, ഈ ചേട്ടനെ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഓക്കെ.